Nadira, പുതിയ വീട് പാലുകാച്ചാണല്ലോ.
അതെ, ഒത്തിരി സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് നിങ്ങളൊക്കെ എത്തിയായിരുന്നു. ഓരോരുത്തർ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നൊരു വൈകിട്ടൊരു ഹൗസ് പാർട്ടിയുടെ നടത്തുന്നത് ഒരു മൂന്ന് മണിക്ക് ശേഷം. അപ്പൊ അതിൻ്റെ ഒരു ഓട്ടത്തിലൊക്കെ ആയിരുന്നു.
ഇത് എത്ര സ്ക്വയർ ഫീറ്റാ വീട്?
ആയിരത്തി നാനൂറ് സംതിങ് എത്രയോ, ഒരു മൂന്ന് സെന്റിൽ. ട്രിവാൻഡ്രം സിറ്റിയിൽ മൂന്ന് സെന്റ് എന്നൊക്കെ പറഞ്ഞ വലിയ കാര്യമാണ് എന്നാണ് എന്റെ വിശ്വാസം. അപ്പൊ ആ മൂന്ന് സെന്റിനകത്തൊരു നല്ലൊരു ബ്യൂട്ടിഫുൾ വീട് പക്ഷെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അതെ,
ബിഗ് ബോസിൽ നിന്ന് ലഭിച്ച കാശ് കൊണ്ടാണോ?
ഏ അത് ബേസിക് ക്യാഷ് ഒക്കെ അവിടെ നിന്ന് എന്റെ ലൈഫിന്റെ ഒരു ജേണിയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് ബിഗ് ബോസ് ആണ്.
ബേസിക്.
അപ്പൊ അവിടെ നിന്ന് തുടങ്ങിയ യാത്രയിൽ ആ, ഒരു തുടക്കത്തെ ഒരു ഫണ്ട് എന്ന രീതിയിലൊക്കെ അങ്ങനെ. നിങ്ങൾക്ക് വീടൊക്കെ ഇഷ്ടപ്പെട്ടായിരുന്നോ?
അതെ.
കണ്ടവരൊക്കെ പറഞ്ഞു. ഇപ്പം മിനിസ്റ്റർ വന്നിരുന്നു, ആ, രാജേട്ടൻ വന്നിരുന്നു, മേയർ വന്നിരുന്നു. അപ്പം ആ, അവരൊക്കെ വന്നപ്പോഴും എല്ലാവരും പറയുന്നത് ഒരുപോലെ, ആ, ഒരു മൂന്ന് സെന്റിലുള്ള വീട് എന്ന് പറയുമ്പോൾ ഇത്രയും വലുതായിട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളത്. അങ്ങനെ എന്റെ ഭയങ്കര ഡ്രീമാണ് ഇതൊക്കെ. കുറച്ച് നിർബന്ധങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പൊ ആ നിർബന്ധങ്ങളിൽ വെച്ചൊരു വീടാണ്. അപ്പൊ അതിന്റെ ഒരു പാലുകാച്ചൽ ചടങ്ങാണ് ഇന്ന് നടക്കുന്നത്.
ബിഗ് ബോസിൽ എല്ലാവരും വരും.
വിളിച്ചിട്ടുണ്ട് പലരും. ഷൂട്ടും തിരക്കാം, പ്രത്യേകിച്ച് ഒരു ഹോളിഡേ ആണല്ലോ. അപ്പൊ അവിടെ നിന്നൊക്കെ മാക്സിമം ആളുകൾ എത്താൻ, പലരും ഇന്നല്ലെങ്കിൽ നാളെയായിട്ടൊക്കെ എത്താനായിട്ടുള്ള ശ്രമമുണ്ട്. മാക്സിമം ആളുകൾ ഇന്ന് തന്നെ വരും എന്നുള്ളത് ഉറപ്പായിട്ടും ഉറപ്പായിട്ടും എല്ലാവരും വിളിച്ചു വരും, കാണാം അപ്പൊ എല്ലാവരും.
അഖിലേട്ടനെ വിളിച്ചിട്ടുണ്ടോ?